Hi hello guys, welcome back to family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വാട്ട് ഈറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയ സമയത്ത് ഞാൻ നല്ലൊരു കട്ടൻ കാപ്പി കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും ആദ്യക്കുട്ടനൊക്കെ എണീറ്റ് വന്നു. അപ്പോൾ ആദിക്ക് ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് കട്ടൻ കാപ്പിയും കുറച്ച് ബ്രെഡും കൊടുത്തു കേട്ടോ. അപ്പോൾ അവനത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ടേ മുക്കാൽ ഒരു ഒമ്പത് മണിയുടെ അടുത്തേക്ക് ആയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും ചിക്കൻ പാർട്സിൻ്റെ കറിയായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളതും കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ലഞ്ച് ടൈം ആയിരുന്നു. അപ്പോൾ ലഞ്ചിന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് നല്ല കാബേജിൻ്റെ ഉപ്പേരി, അതുപോലെ നല്ല പപ്പടം, പിന്നെ നല്ല മോര് മോര് കറി, അത് വെച്ച് നമ്മുടെ കിഴ മറ്റേ ഈ ചേമ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള മോര് കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ മോര് കറിയും അതുപോലെ കേബേജും അതുപോലെ പപ്പടവും പിന്നെ മറ്റേ ചിക്കൻ ചിക്കൻ ഫ്രൈ ചെയ്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളെല്ലാം കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചു ഉച്ചയ്ക്ക് ചോറായിട്ട് കേട്ടോ. എനിക്ക് സാധാരണ ഈ സാധാ ചോറ് കഴിക്കാനോട് ഏറ്റവും താല്പര്യം. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ സാധാ ചോറ് കഴിക്കുന്ന ഐറ്റംസുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചായ കുടിച്ചു കേട്ടോ. ചായക്ക് മിച്ചറും നല്ല കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം നൈറ്റിൽ ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഭയങ്കര ഒരു മയക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ് വേഗം ഞങ്ങൾ പോയി കിടന്നുറങ്ങി.